മറക്കില്ല ആ അടി. ഖലീഫ മഅ്മൂൻ വിദ്യാർഥിയായിരിക്കെ അധ്യാപകനിൽ നിന്നും ഒരടി കിട്ടി. നല്ല വേദനയുള്ള അടി. കിട്ടിയതോ രാജകുമാരനും. മഅ്മൂൻ: എന്തിനാണ് താങ്കൾ എന്നെ തല്ലിയത്? അധ്യാപകൻ: മിണ്ടാതിരിക്കൂ. കുട്ടിയായ മഅ്മൂൻ പല തവണ ചോദിച്ചപ്പോഴും നിശബ്ദത പാലിക്കാനായിരുന്നു ഗുരുവിന്റെ ആജ്ഞ. 20 വർഷം പിന്നിട്ടു. മഅ്മൂൻ ഖലീഫയായി അധികാരം ഏറ്റെടുത്തപ്പോൾ ഗുരുവിനെയും സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. സംസാരത്തിനിടയിൽ അന്നും ഗുരുവിനോട് ചോദിച്ചു: നിങ്ങൾ എന്തിനാണ് അന്ന് എന്നെ തല്ലിയത്? അധ്യാപകൻ പുഞ്ചിരിയോടെ ചോദിച്ചു: താങ്കൾ ഇപ്പോഴും അത് മറന്നിട്ടില്ലല്ലേ? മഅ്മൂൻ: അല്ലാഹു സത്യം, ഞാൻ മറന്നിട്ടില്ല. അധ്യാപകൻ നിയുക്ത ഖലീഫയായ ശിഷ്യനോട് പറഞ്ഞു: അക്രമത്തിനിരയായവർ ഒരിക്കലും അത് മറക്കില്ലെന്ന് താങ്കൾ അറിയാനായിരുന്നു ആ അടി. താങ്കൾ ഒരാളെയും ആക്രമിക്കരുത്. വർഷങ്ങളേറെ പിന്നിട്ടാലും ഇരയുടെ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും അണഞ്ഞു പോവാത്ത തീയാണ് അക്രമം. അക്രമം ചെയ്യുന്നവർ സൂക്ഷിക്കുക.